ഹായ്, പറയും.
കുറച്ച് ചോദ്യങ്ങൾ ചോദിക്കാനാണ് ഞാൻ മിത്രം ഭായിയുടെ അടുത്തേക്ക് വന്നിരിക്കുന്നത്. ഇപ്പോൾ നമ്മുടെ അമേരിക്കയിലെ എലക്ഷൻ കഴിഞ്ഞു, ട്രംപ് വിജയിച്ചു. അത് താങ്കളാണ് മുൻപ് ഒരു ചെറിയ പ്രവചനം നടത്തിയിരുന്നു ട്രംപ് വിജയിക്കുമെന്നുള്ളത്.
ഓക്കെ,
അത് ഞങ്ങളെല്ലാവരും കേട്ടിട്ടുള്ളതാണ്. അപ്പോൾ ട്രംപിൻ്റെ വിജയത്തിൻ്റെ ഫലമായിട്ട് നമ്മുടെ ഭാരതത്തിനും ലോകത്തിനും എന്തൊക്കെ മാറ്റങ്ങളാണ് ഉണ്ടാകാൻ പോകുന്നത്?
ട്രംപിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്. ട്രംപിനെ കുറിച്ച് ഒരുപാട് ഒരുപാട് പറയാനുണ്ട്. സോ നമുക്കൊരു പത്ത് മിനിറ്റിന്റെ ഒരു പതിനഞ്ച് മിനിറ്റിന്റെ വീഡിയോ ഷോർട്ടായിട്ട് ഇത് അപ്ലോഡ് ചെയ്യുന്നത് നല്ലത്. ട്രംപ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുള്ളി ഒരു ബിസിനസ്മാനാണ്. സോ ബിസിനസ്മാനെ സംബന്ധിച്ച് പണത്തിനോട് വലിയൊരു ഒരു ഇതൊന്നും ഉണ്ടാവില്ല. ഇപ്പൊ നമ്മുടെ നാട്ടിലാണെങ്കിൽ പണം ഒരുപാട് വേണമെന്ന് പണത്തിന്റെ പുറകെ ഓടുന്ന ഒരു സമൂഹം തലമുറയ്ക്ക് ഉണ്ടാവും. അപ്പോൾ ട്രംപിനെ സംബന്ധിച്ച് പണം ഒരുപാട് ഉണ്ടാക്കണം എന്നല്ല, നാടിന് വേണ്ടി സർവീസ് ചെയ്യണം എന്നൊരു ആഗ്രഹം. കുറെ കഴിഞ്ഞപ്പോൾ പണം ഒരുപാട് കുമിഞ്ഞു കൂടുമ്പോൾ അത് നാടിന് സേവനം ചെയ്യണം എന്നൊരു മൈൻഡ് സെറ്റ് എല്ലാവർക്കും ഉണ്ടാവും. അത് നിങ്ങൾക്കും എനിക്കെല്ലാം അങ്ങനെ തന്നെ. ഒരുപാട് പൈസ വന്നു കഴിഞ്ഞാൽ പിന്നെ അത് സൂക്ഷിക്കണം എന്ന് സംരക്ഷിക്കണം എന്നൊരു ആഗ്രഹം വരും. അത് കഴിഞ്ഞാൽ പിന്നെ നാടിന് സേവനം ചെയ്യുക. ഇപ്പൊ എലോൺ മസ്കിന്റെ ജീവിതവും അങ്ങനെ തന്നെയാണ്. നമുക്ക് എലോൺ മസ്കിനെ കുറിച്ച് സംസാരിക്കാം പിന്നീട്. അപ്പൊ ട്രംപിനെ സംബന്ധിച്ച് ട്രംപ് ഇപ്പോ വരുമെന്ന് നമ്മൾ പ്രവചിച്ചിട്ടുണ്ട്. അത് മാത്രമല്ല, ഇനി ഫ്യൂച്ചറും കൂടി പറഞ്ഞുതരാം. ട്രംപ് മറ്റേ അവിടെ ഒരു സ്ത്രീ മത്സരിച്ചു, അപ്പോൾ ആ സ്ത്രീയും പല രീതിയിൽ ഉയർന്നു വരും. അത് മാത്രമല്ല, ട്രംപിനൊരു മാസ്റ്റർ പ്ലാനും കൂടി ഉണ്ട്. സ്ത്രീകളെ സമൂഹത്തിൽ ഉയർത്തി കൊണ്ടുവരിക എന്നൊരു മാസ്റ്റർ പ്ലാൻ ഉണ്ട്. അതിന്റെ ഫലമായിട്ട് ട്രംപ് ട്രംപിന്റെ വൈഫിനെ ഉയർത്തി കൊണ്ടുവരാൻ ശ്രമിക്കും. അതായത് വൈഫിനെ പല രീതിയിൽ ഉയർത്തി കൊണ്ടുവന്ന് വൈഫിന് വേണ്ടി ഒരു കൺസ്ട്രക്ഷൻ രൂപീകരിക്കുക, അല്ലെങ്കിൽ അടുത്ത ഇലക്ഷൻ വരുമ്പോൾ വൈഫിനെ മത്സരിക്കാൻ വേണ്ടി നിർത്തുക, അങ്ങനെ കുറെ പ്ലാനിങ് ഒക്കെ പുള്ളിക്കാരൻ ചെയ്യുന്നുണ്ട്. സോ ഇനി വരുന്ന elections world one world government വരുന്നതുകൊണ്ട് ഒന്നോ രണ്ടോ ഇലക്ഷൻസ് മാത്രമേ ഉണ്ടാവുള്ളൂ. അവിടെ നിന്ന് അങ്ങനെ കൂടി കൂടി വരും. എന്നാലും അത് ഇങ്ങനെ കുറഞ്ഞ് കുറഞ്ഞ് കുറഞ്ഞായിട്ട് വൺ വേൾഡ് ഗവൺമെന്റുമായി ബന്ധപ്പെട്ടൊക്കെ സംഭവിക്കാൻ സാധ്യത കൂടുതലാണ്. അപ്പോൾ ട്രംപ് വന്നു കഴിഞ്ഞാലുള്ള ഗുണം എന്താണെന്നുണ്ടെങ്കിൽ, ഇത് ശരിക്കും പറഞ്ഞാൽ ഈ വാണിജ്യം എന്ന് പറയുന്ന സംഭവമുണ്ട്, മാർക്കറ്റിംഗ്. അതായത് പണ്ട് ഇപ്പൊ ഇത്രയും കാലം നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നത് ചൈനയുടെ പ്രോഡക്റ്റ് ഇന്ത്യയിലേക്ക് കൊണ്ടുവന്ന് അത് ലോകരാജ്യങ്ങളിലേക്ക് ചൈനയാണ് മാർക്കറ്റ്. അതായത് ഏറ്റവും വില കുറവിൽ സാധനം ഉൽപ്പാദിപ്പിക്കാൻ പറ്റുന്നത് ചൈനയാണ്. കാരണം ചൈനയിൽ ഒരുപാട് ജനസംഖ്യ ഉള്ളതുകൊണ്ട് ചെറു ജോലിക്ക് പോലും ആളുകൾ ഇഷ്ടംപോലെ ഉണ്ടാവും. വെറുതെ വീട്ടിലിരിക്കുന്ന ആളുകൾ ഒരുപാടുണ്ടാവും. അപ്പൊ അവർ വീട്ടിലുള്ള കുടുംബശ്രീ, നമ്മുടെ നാട്ടിലെ കുടുംബശ്രീ പോലെ ചെറിയ ചെറിയ തരികിട പരിപാടി ചെയ്തിട്ട് ചൈനീസ് മാർക്കറ്റ് എന്ന് പറഞ്ഞാൽ വലിയൊരു മാർക്കറ്റിംഗ് ആണ്. ലോ ലോ ക്വാളിറ്റിയാണ്, പക്ഷെ ലോകം മുഴുവൻ അത് വിൽ വിൽക്കുന്നുണ്ട്. അപ്പോൾ ട്രംപ് വന്നു കഴിഞ്ഞാൽ എന്താ സംഭവിക്കുന്നുണ്ടെങ്കിൽ പുള്ളി ഇന്ത്യനെ സപ്പോർട്ട് ചെയ്യുന്ന, അല്ലെങ്കിൽ ഇന്ത്യയെ ഉയർത്തിക്കൊണ്ടുവരാൻ വേണ്ടി ശ്രമിക്കുന്ന ഒരാളാണ്. അപ്പൊ പുള്ളി എന്ത് ചെയ്യുന്നുണ്ടെങ്കിൽ നരേന്ദ്രമോദി വെച്ചുകൊണ്ട് നരേന്ദ്രമോദിനെ ലോകത്തിൽ ഉയർത്തിക്കൊണ്ടുവരുന്നുള്ളത് വേറെ സെക്ഷൻ, അത് പിന്നീട് നമുക്ക് സംസാരിക്കാം. അപ്പൊ ട്രംപ് ചെയ്യാൻ പോണ പരിപാടി എന്താണെന്നുണ്ടെങ്കിൽ ഇനി ഇന്ത്യനെ ഉയർത്തിക്കൊണ്ടുവരിക, ഇന്ത്യയുമായിട്ട് ബന്ധപ്പെട്ട് നല്ലൊരു സുഹൃത്ത് ബന്ധം ഉണ്ടാക്കുക, ഇന്ത്യനെ ഉയർത്തിക്കൊണ്ടുവന്ന് ലോകത്തിന്റെ മുമ്പിലേക്ക് കൊണ്ടുവരാൻ വേണ്ടി പുള്ളി ശ്രമിക്കും. കാരണം എന്താ വെച്ചാൽ ഇന്ത്യയിൽ മാനുഫാക്ചറിങ് ചെയ്യും, ഫോണുകൾ, അതുപോലെ തന്നെ കാറുകൾ, അങ്ങനെ പല കാര്യങ്ങളും ഇന്ത്യയിൽ ഉണ്ടാക്കുന്ന, ടെസ്ല കാറടക്കം ഇന്ത്യയിൽ ഉണ്ടാക്കുന്ന രീതിയിലേക്ക് ഉയർന്നു വരും. കാരണം ഈ എലോൺ മസ്കും ട്രംപും തമ്മിൽ നല്ല ഫ്രണ്ടാണ്, തിക്ക് ഫ്രണ്ട് എന്ന് പറയില്ലേ, അതുപോലെ നല്ല ഫ്രണ്ടാണ്. ഇവര് ഇവരെന്താ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇവര് തമ്മിൽ കമ്മ്യൂണിക്കേഷൻ ഉണ്ട്. ട്വിറ്റർ വഴി അവരുടെ എക്സ് പ്ലാറ്റ്ഫോം വഴി മറ്റേ ട്രംപിനെ ഉയർത്തി കൊണ്ടുവരാൻ വേണ്ടിയിട്ട് പുള്ളി ശ്രമിച്ചിരുന്നു. ട്രംപും പുള്ളിയും കൂടി ട്രംപ് ഈ എലോൺ മസ്കിന്റെ ഒരുപാട് ഫണ്ട് ട്രംപിന് വേണ്ടിയിട്ട് ഇറങ്ങിയിട്ടുണ്ട് ഈ ഇലക്ഷൻ പ്രചാരണത്തിന് വേണ്ടിയിട്ട്. അപ്പൊ ഇലക്ഷനിൽ പ്രത്യേക വാക്കുകൾ ഇന്ത്യയെ കുറിച്ചൊക്കെ ഒരുപാട് ആൾ സംസാരിച്ചിരുന്നു. അപ്പൊ ഇന്ത്യനെ ഉയർത്തിക്കൊണ്ടുവരിക എന്നുള്ള പ്ലാനാണ്. ഇതിന്റെ ഫലമായിട്ട് ട്രംപിന് പ്രത്യേകത ഉണ്ട്. ട്രംപ് യുദ്ധം ഉണ്ടാക്കുന്ന ഒരാളല്ല. ട്രംപ് യുദ്ധത്തിനോട് വലിയ താല്പര്യമുള്ള ക്യാരക്ടറല്ല ട്രംപ്. സംഭവം എന്താണെന്നുണ്ടെങ്കിൽ ഇപ്പൊ ഉക്രൈൻ വാർ നടക്കുന്നുണ്ടല്ലോ. അപ്പൊ ഉക്രൈൻ വാർ നടക്കുന്ന സമയത്ത് പുള്ളി എന്ത് ചെയ്യും, യുദ്ധം വേണ്ട എന്നുള്ള ലെവലിലേക്ക് എത്തും. അപ്പൊ ട്രംപ് വരുന്ന സമയത്ത് ഈ ന്യൂക്ലിയർ പരിപാടി ഇതൊക്കെ മാക്സിമം സ്റ്റോപ്പ് ചെയ്യും. ആ എനർജി മുഴുവൻ ഇലക്ട്രിസിറ്റിക്ക്, വൈദ്യുതി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യാന്നുള്ള ബുദ്ധി ആൾക്കുണ്ട്. സോ അതിന്റെ ഫലമായിട്ട് ഇപ്പൊ യുക്രൈൻ വാർ, അതായത് അമേരിക്ക ആണല്ലോ ബാക്ക്ഗ്രൗണ്ടിലൂടെ ഈ ഉക്രൈനെല്ലാം യുദ്ധ ഉപകരണങ്ങൾ ചെയ്യുന്നത്. സോ അതെല്ലാം നിർത്തലാക്കും. കാരണം ട്രംപ് വന്ന സമയത്ത് അമേരിക്കയുടെ ഒരുപാട് ഏജൻസികൾ പല ലോകരാജ്യങ്ങളുണ്ട്. അപ്പൊ അവരൊക്കെ ഓരോ രാജ്യങ്ങളിൽ നിന്നും അമേരിക്കയുടെ സൈന്യത്തിനെ പിൻവലിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഇതെല്ലാം നമ്മൾ പണ്ട് സ്റ്റാറ്റസ് ഇട്ടിട്ടുണ്ട്, ഒന്നൊന്നര കൊല്ലം മുമ്പ് സ്റ്റാറ്റസ് ഇട്ടിട്ടുണ്ട്.
പറഞ്ഞിട്ടുണ്ട് പറഞ്ഞിട്ടുണ്ട്.
അപ്പൊ അമേരിക്കയുടെ സൈന്യം പിൻവാങ്ങിക്കൊണ്ടിരിക്കുക പല രാജ്യങ്ങളും. അപ്പൊ ട്രംപിന് യുദ്ധത്തിനോട് താല്പര്യമില്ല. അപ്പൊ ട്രംപ് വരുമ്പോ അങ്ങനെ യുദ്ധം ഉണ്ടാവാതിരിക്കും. അത് മാത്രമല്ല ഈ ഉക്രൈന് യുദ്ധം സാധനങ്ങൾ കൊടുക്കുന്നത് നിർത്തലാക്കും. അപ്പൊ അങ്ങനെ വരുന്ന സമയത്ത് റഷ്യ ആണ് അത് ഉയർന്നു വരിക, അങ്ങനെ വരാൻ വേണ്ടി നിൽക്കുക. അപ്പൊ ട്രംപ് ഈ റഷ്യയുടെ പുടിൻ അവരുടെ ടീമിന് ട്രംപിനോട് വലിയ ദേഷ്യമുള്ള കാരണം ഇവരെന്ത് ചെയ്യുന്നുണ്ട്, അമേരിക്കയുടെ മാർക്കറ്റ് തകർക്കാൻ. ട്രംപ് എന്ത് ചെയ്യും, അമേരിക്കയുടെ മാർക്കറ്റ് ഉയർത്താൻ വേണ്ടി പല കാര്യങ്ങളും പുള്ളി ഡെവലപ്പ് ചെയ്യും. കാരണം പുള്ളി ബിസിനസ് മാനുള്ള ആളാണ്. അപ്പൊ ഒരു ബിസിനസ് മാൻ സ്വന്തം വീടും സ്വന്തം നാടും മറ്റുള്ളവർക്ക് ശമ്പളം കൊടുക്കണം, അല്ലെങ്കിൽ തന്റെ കമ്പനി വളരണം എന്ന് പോലെ തന്നെ ചിന്ത ആൾക്ക് ആ നാടിനോടുണ്ടാവും. അപ്പൊ പഴയൊരു പ്രതാപം തിരിച്ചു വരാൻ വേണ്ടിയിട്ട് അമേരിക്കയിൽ പല കാര്യങ്ങളും ചെയ്യും. ഇതാർക്കും ഇഷ്ടാവില്ല, റഷ്യക്ക് ഇഷ്ടപ്പെടില്ല. റഷ്യ എന്ത് ചെയ്യും, റഷ്യയുടെ ഏറ്റവും വലിയ ആറ്റം ബോംബ് അല്ലെങ്കിൽ ഏറ്റവും വലിയ ശക്തിയായ അണുവായുധമോ അതെന്തെങ്കിലും കൊണ്ട് അമേരിക്കയിലോ അമേരിക്കയുടെ സൈഡിലോ അങ്ങനെ മായി ബന്ധപ്പെട്ട്, ഇല്ലെങ്കിൽ വൈറ്റ് ഹൗസിലൊരു വെടിവെപ്പ് പ്രശ്നങ്ങൾ, അല്ലെങ്കിൽ ഈ കടലുമായിട്ട് ബന്ധപ്പെട്ടോ ഒരു ഈ പറയുന്ന ഒരു ബോംബ് സ്ഫോടനം കാര്യങ്ങൾ സംഭവിക്കും. അല്ലാതെ സ്ഫോടനം പല രീതിയിൽ വരും. ഈ അഗ്നിപർവ്വത സ്ഫോടനം പോലും സംഭവിക്കും. അപ്പോൾ അതും സ്ഫോടനമാണ്. സ്ഫോടനപരമായിട്ട് പല കാര്യങ്ങളും ഈ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ സംഭവിക്കും. അതാണ് ട്രംപ്. അപ്പൊ ട്രംപ് വന്നാൽ ഇന്ത്യക്ക് ഒരുപാട് ഗുണമാണെന്ന് അർത്ഥം. കാരണം എന്താ, ബിസിനസ് വളർച്ച വരും. അതുപോലെ തന്നെ ഇന്ത്യയുടെ ഉൽപ്പന്നങ്ങൾ, ചൈനയുടെ ഉൽപ്പന്നങ്ങൾ ബഹിഷ്കരിച്ച് ഇന്ത്യയുടെ ഉൽപ്പന്നങ്ങൾ കൊണ്ടുവരട്ടെ, ഇന്ത്യയുടെ ഉൽപ്പന്നങ്ങൾ വരട്ടെ എന്നുള്ള രീതിയിലേക്ക് അയാളെ കൊണ്ടുവരും. പുള്ളിക്ക് അതിനുള്ള കഴിവും കാര്യങ്ങളുണ്ട്. ഇതാണ് ഇവർ തമ്മിലുള്ള മാസ്റ്റർ പ്ലാൻ.
ഇപ്പോൾ അമേരിക്കയ്ക്ക് കുറച്ച് പ്രശ്നങ്ങൾ വരും എന്ന് പറഞ്ഞല്ലോ ട്രംപിന്റെ വിജയത്തിന്റെ പരമായി. അത് ഏത് സമയത്തായിരിക്കും അതൊക്കെ വരാൻ സാധ്യതയുള്ളത്? ഇപ്പോൾ ഒരു കാലഘട്ടം പറയാം.
അപ്പോ കാലഘട്ടം എന്ന് പറഞ്ഞാൽ ഇപ്പൊ രണ്ടായിരത്തി ഈ ട്രംപ് വിജയിച്ചോട് കൂടിയിട്ട് റഷ്യക്ക് അടി കിട്ടിയിട്ടുണ്ട്. അപ്പൊ റഷ്യയിൽ ഇപ്പൊ സംഭവിക്കുമ്പോൾ ഇപ്പൊ റഷ്യയിൽ വലിയ വളരെ വലിയ ക്ലൈമറ്റ് ചേഞ്ച് സംഭവിക്കാം. ഈ ക്ലൈമറ്റ് ചേഞ്ച് സംഭവിക്കുമ്പോൾ റഷ്യയിൽ ചിലപ്പോൾ ഭക്ഷണം കിട്ടാതെ വരിക, അല്ലെങ്കിൽ ഫുഡിന് പ്രശ്നം, ഇതെല്ലാം ഫ്യൂച്ചറിൽ ആഫ്റ്റർ ടെൻ ഇയർ ചിലപ്പോൾ ഒരു അഞ്ചോ പത്തോ വർഷത്തിന് ശേഷം റഷ്യക്ക് ഒരുപാട് പ്രശ്നങ്ങൾ വരാൻ കിടക്കുന്നുണ്ട് ഈ യുദ്ധം ഉണ്ടെങ്കിലെ ഫലമായിട്ട്. പക്ഷെ ഇപ്പൊ എന്താണെന്നുണ്ടെങ്കിൽ ഇപ്പൊ ഒരു മഞ്ഞും പ്രശ്നങ്ങളൊക്കെ വന്നിട്ട് റഷ്യയിൽ ഭക്ഷണത്തിനെ കുറെ ബുദ്ധിമുട്ടും ജനങ്ങൾ വരുന്ന സമയത്ത് എന്തേലും ഒന്ന് ചെയ്യണമെന്ന് കരുതി പുള്ളി ചെയ്യുന്ന പരിപാടികളാണ് ഇതൊക്കെ. കാരണം പുള്ളിയുടെ ആയുധങ്ങൾ വിൽക്കാനും അല്ലെങ്കിൽ പുള്ളിയുടെ ആയുധത്തിന്റെ ബലം ലോകത്തിന് കാണിച്ചു കൊടുക്കാനും റഷ്യയുടെ ഇതിന് പുറകിൽ ഒരുപാട് ഗെയിമുകളുണ്ട്. അപ്പൊ റഷ്യയുടെ ബലം കാണിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് പുള്ളി എന്ത് ചെയ്യും, അമേരിക്കയുമായി ബന്ധപ്പെട്ട് ഒരു ബോംബ് സ്ഫോടനം ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലല്ല സംഭവിക്കുക. മീൻസ് ഈ അമേരിക്കനെ അല്ല അല്ല അങ്ങനല്ല, ഈ അമേരിക്കനെ ട്രംപ് ഉയർത്തിക്കൊണ്ടുവരാൻ വേണ്ടി ശ്രമിക്കുന്ന ആ ടൈമിലാണ് ഇത് ചെയ്യുക.
ഈ അഞ്ചു വർഷത്തിനുള്ളിൽ
അത് ആ സമയത്ത് അത് പൊട്ടും. അങ്ങനെയാണ് ഇതിന്റെ പ്ലാനിങ്.
അതുമൂലം ഭാരതത്തിന് എന്തെങ്കിലും പ്രശ്നങ്ങളോ കാര്യങ്ങളോ വരാൻ സാധ്യതയുണ്ടോ?
ഭാരതത്തിന് ദോഷങ്ങളൊന്നുമില്ല, ഇല്ല ദോഷങ്ങളൊന്നുമില്ല, അതിൽ പ്രശ്നങ്ങളോ കാര്യങ്ങളൊന്നും വരില്ല. സോ ചില രാജ്യങ്ങൾ ഭക്ഷണം കിട്ടാതെ വരിക, അങ്ങനെ ഒരുപാട് പട്ടിണി ഒരുപാടൊക്കെ വരാൻ സാധ്യതയുണ്ട്. പക്ഷെ അങ്ങനെ പ്രശ്നങ്ങളൊന്നുമില്ല. ഇവിടുന്ന് ഉൽപ്പന്നങ്ങൾ കയറ്റി അയക്കുന്നതിലൂടെ നമുക്ക് സാമ്പത്തിക സ്രോതസ് കൂടിക്കൊണ്ടിരിക്കും. സോ നമ്മളും ആ ലെവലിൽ ബിസിനസ് ചെയ്യുന്ന ഒരുപാട് ആളുകൾക്ക് ഗുണമാകും, നാട് രക്ഷപ്പെടും. പക്ഷെ നോർത്ത് ഇന്ത്യൻ സൗത്ത് ഇന്ത്യൻ തമ്മിൽ പ്രശ്നങ്ങളായിക്കൊണ്ടിരിക്കും എപ്പോഴും. സോ ഇങ്ങനെ കുറെ കാര്യങ്ങളുണ്ട് നമ്മുടെ നാട്ടിൽ.
ട്രംപിന്റെ വിജയം നമ്മുടെ ഭാരതത്തിന് അനുകൂലമാണ്,
ഭാരതത്തിനല്ല ലോകത്തിന് തന്നെ അനുകൂലമാണെന്ന് പറയും.
ലോകത്തിന് മൊത്തം
കാരണം പുള്ളിക്ക് ഈ യുദ്ധത്തിനോടൊന്നും താല്പര്യമില്ല. പുള്ളി ഒരു ഒരു പ്രത്യേക മൈൻഡ് സെറ്റുള്ള ക്യാരക്ടറാണ്. സോ പ്രഡിക്ഷൻസിൽ തന്നെ ഒരുപാട് കാര്യങ്ങൾ പറയുന്നുണ്ട് ഈ ട്രംപിനെ കുറിച്ച്.
പറഞ്ഞിട്ടുണ്ട്.
ട്രംപ് വരുന്നതും ട്രംപിക്ക് ട്രംപിന് വെടികൊള്ളുന്നതും ട്രംപിന് അസുഖം വരുന്നതും ഇതെല്ലാം ഫ്യൂച്ചറിൽ സംഭവിക്കാൻ വേണ്ടി ഒരുപാട് കാര്യങ്ങളുണ്ട്. പുള്ളിയുടെ ഭാര്യനെ ഉയർത്തിക്കൊണ്ടുവരുന്നതും പുള്ളിയുടെ ഭാര്യനെ സമൂഹത്തിൽ വലിയൊരു സ്ഥാനത്തിലേക്ക് ആൾ കൊണ്ടുവരും, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ആൾക്ക് ചെയ്യാൻ കടമ ബാക്കിയുണ്ട്.
ട്രംപിന് പകരം ഭാര്യ നിലനിൽക്കുന്ന ഒരു കാലം വരെ വരും.
അങ്ങനല്ല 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 ട്രംപിന് പകരം ഭാര്യ നിലനിൽക്കല്ല, ഭാര്യനെ ഉയർത്തിക്കൊണ്ടുവന്ന് ഭാര്യയ്ക്കൊരു ലീഡർഷിപ്പ് ക്വാളിറ്റി ആൾ കൊടുത്ത് ആ ലെവൽ ഉയർത്തിക്കൊണ്ടുവരും. അത് കാരണം അതിന്റെ ഒരു സിം സിമ്പലാണ് ആൾ കാണിച്ചത്. ഇലക്ഷൻ ജയിച്ച സമയത്ത് തന്റെ ഭാര്യയ്ക്ക് കൂടി പരിഗണന കൊടുത്തുകൊണ്ടാണ്, അല്ലെങ്കിൽ ഭാര്യ വലിയൊരു സംഭവമാണ് എന്ന് പറഞ്ഞുകൊണ്ട് പുള്ളിക്കാരൻ പുകഴ്ത്തിയിട്ടാണ് തുടങ്ങിയത് തന്നെ.
ആ
സോ പിന്നെ അദ്ദേഹം വിളിച്ചത് തന്നെ നരേന്ദ്രമോദിനാണ് വിളിച്ചത്. അങ്ങനെ പല ആളുകളും ആള് കോണ്ടാക്ട് ചെയ്തിട്ടുണ്ട്. കാരണം ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ട് എന്നുള്ള നിലയ്ക്ക്. പിന്നെ എലോൺ മസ്കായിട്ട് ആള് നല്ലൊരു ബന്ധമാണ്.
ഈ വിജയത്തിൽ ലോകത്തിന് തന്നെ വലിയൊരു മാറ്റം സംഭവിക്കും.
ലോകത്തിൽ വളരെ വലിയൊരു മാറ്റം, പക്ഷെ പതുക്കെയാണ് സംഭവിക്കുള്ളൂ. വളരെ സ്ലോവിലായിരിക്കും മാറ്റങ്ങളൊക്കെ വരിക. പക്ഷെ ഉറപ്പായിട്ടും വളരെ വലിയൊരു മാറ്റം ലോകത്തുണ്ടാവും.
ഓക്കെ, ഈ പരിപാടി നിങ്ങൾക്ക് ഇനിയും കൂടുതൽ കൂടുതൽ സമകാലിക പ്രശ്നങ്ങളും നമ്മുടെ ലോകത്തിൻ്റെ ഓരോ വിഷയങ്ങളും ചർച്ച ചെയ്യാനായി മിത്രംഭായ് നമ്മുടെ കൂടെ ഉണ്ടാവും എന്നും. അപ്പോൾ നിങ്ങൾക്ക് ഈ ഈ പരിപാടി കണ്ടിട്ട് ഇതിന് മാക്സിമം പ്രോത്സാഹനവും കമൻറ്റും നൽകുക.
നിങ്ങളുടെ കമൻറ്റും പ്രോത്സാഹനവും ഞങ്ങൾ മുന്നോട്ടുള്ള പല കാര്യങ്ങളും നിങ്ങളുമായിട്ടും നമ്മളുമായിട്ടും ചർച്ച ചെയ്യുന്നതാണ്.
ആ ഒരുപാട് ആ, ഇതുപോലത്തെ സമകാലിക പ്രശ്നങ്ങൾ നമ്മൾ ലോകത്തിന് മുമ്പിലേക്ക് കൊണ്ടുവരുന്ന സമയമായിട്ടുണ്ട്. യുദ്ധത്തിനെ കുറിച്ച് സംസാരിക്കാം, ഭൂകമ്പങ്ങൾ, അതുപോലെ തന്നെ മഴ, കൊടുങ്കാറ്റ്, ഇതുപോലുള്ള ഒരുപാട് ചർച്ചകൾ. ഇപ്പോൾ സമകാലിക പ്രശ്നങ്ങളൊക്കെ ചർച്ച ചെയ്യുകയാണെങ്കിൽ, ഇപ്പോൾ നിങ്ങൾ വിളി നിങ്ങൾ പറയുകയാണെങ്കിൽ മാത്രം നമുക്ക് വീഡിയോ ചെയ്യാം. സോ തീർച്ചയായിട്ടും താല്പര്യമുണ്ടെങ്കിൽ നമുക്ക്.
തീർച്ചയായും തീർച്ചയായും അത് നിർബന്ധമായിട്ടും അങ്ങനെ ഒരു കാര്യം ഞങ്ങൾ തീരുമാനിച്ചിട്ടുണ്ട്. ഇനി മറ്റുള്ളവരുടെയും കൂടി കമൻറ്റും കൂടി കണ്ടിട്ട് നമുക്ക് തുടർന്നുള്ള യാത്ര ഒരുമിച്ച് ആവാം. Thank you.
Okay, thank you, bye.